ബെർണദീത്ത സുബെരൂസ് എന്ന പതിനാല് വയസ്സുകാരി ബാലികയും സഹോദരി ടോയിനേറ്റയും കൂട്ടുകാരി ജീൻ അബാദിയയും അവരുടെ വീട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഗാവെ നദിക്കരയിൽ അമ്മയുടെ നിർദ്ദേശപ്രകാരം വിറക് ശേഖരിക്കുവാൻ പോയി. അവിടെയുള്ള മസാബിലെ ഗുഹയുടെ അടുത്തെത്തിയപ്പോൾ കാറ്റ് വീശുന്നത് പോലെയുള്ള ശബ്ദം കേട്ട് ബെർണദീത്ത എല്ലായിടത്തും നോക്കി. എന്നാൽ കാറ്റിൻ്റെ ശബ്ദം കേട്ടെങ്കിലും മരച്ചില്ലകളും ചെടികളും ഒന്നും ചലിക്കുന്നുണ്ടായിരുന്നില്ല. ഗുഹാമുഖത്തുണ്ടായിരുന്ന ഒരു റോസ് ചെടി മാത്രം ചലിക്കുന്നത് കണ്ട് അവിടേക്ക് നോക്കിയ ബെർണദീത്ത അവിശ്വസനീയമായ ഒരു അത്ഭുത പ്രവൃത്തിക്ക് സാക്ഷിയാവുകയായിരുന്നു.
എന്തുമെന്തുമാർക്കും എന്നുമെന്നും നൽകാം.